ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള ചോദ്യത്തിന് അങ്ങേയറ്റം അസ്വസ്ഥമായി, അല്ലെങ്കിൽ മുകേഷിനെതിരെ ഉയർന്ന ആരോപണത്തെക്കുറിച്ച് ചോദ്യത്തിന്, രാഷ്ട്രീയ ചോദ്യത്തിന് അങ്ങേയറ്റം അസ്വസ്ഥമായി പ്രതികരിക്കുന്ന സുരേഷ് ഗോപിയാണ് ആദ്യം കണ്ടത്. അതിനുശേഷം എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഒരു മാധ്യമപ്രവർത്തകനെ പിടിച്ച് തള്ളുന്ന, അവൻ്റെ വയറ്റത്ത് പിടിച്ച് തള്ളുന്ന ഒരു ഏതോ സിനിമയിലെ ഷൂട്ടിംഗ് എന്ന ധാരണയിൽ നിൽക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയെ കാണുകയാണ് കേരളം. അങ്ങേയറ്റം കഷ്ടമാണ്. സുരേഷ് ഗോപിയെ BJP സംസ്ഥാന നേതൃത്വം ഏത് രീതിയിൽ ഈ വിഷയത്തിൽ ചെറുക്കും അല്ലെങ്കിൽ തിരുത്തും എന്ന കാര്യമൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. കാര്യം ആ കോൺക്ലേവ് നടത്തില്ല എന്നത് BJPയുടെ രാഷ്ട്രീയ യുവമോർച്ചയുടെ രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. മുകേഷ് രാജിവെക്കണം എന്നുള്ളത് BJPയുടെ രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. ആ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾക്ക് പുല്ലുവിലയാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ ഈ സുരേഷ് ഗോപി ആ പ്രഖ്യാപനം നൽകുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് അദ്ദേഹത്തെ വരുതിയിലാക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുമോ? 100% തള്ളിപ്പറയുമോ? BJPയുടെ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. സൂരജ് സജി ചെയ്യുന്നുണ്ട്. സൂരജ്, ഉറപ്പായും സുരേഷ് ഗോപി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്. പക്ഷേ കേന്ദ്രമന്ത്രിയാണോ സിനിമാ നടനാണോ വലുത് എന്ന് ചോദിച്ചാൽ ജനത്തിന് അത് കേന്ദ്രമന്ത്രി തന്നെയാണ്. അതുതന്നെയാണ് ജനാധിപത്യ പൊസിഷൻ. അത് സുരേഷ് ഗോപിക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും സൂരജ്, അപ്പോൾ ചോദ്യങ്ങളെ നേരിടേണ്ടി വരും സുരേഷ് ഗോപി. ഇതിനോട് ഇത്തരത്തിൽ പ്രതികരിക്കുന്ന സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ BJP നേതാക്കൾ കാണുന്നത് എങ്ങനെയാണ് സൂരജ്?
ഹാഷ്മി, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഈ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിലെത്തി സിനിമാ മേഖലയിൽ നിന്ന് ഒരാൾ MP ആയതിന്റെ സ്വീകരണമൊക്കെ സുരേഷ് ഗോപി ഏറ്റുവാങ്ങിയത്. അന്ന് വലിയ പ്രതീക്ഷയോടുകൂടി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒറ്റ മനസ്സോടുകൂടിയാണ് സുരേഷ് ഗോപിക്ക് സ്വീകരണം കൊടുത്തത്. ആ സഹപ്രവർത്തകരടക്കമുള്ളവർക്ക് ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവരോടൊപ്പം നിന്നില്ലെന്ന് മാത്രമല്ല, വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങൾക്കൊപ്പം പോലും നീതി പുലർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മുകേഷ് MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദത്തിൽ നിരുപാധികമായി മുകേഷിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് ഈ സുരേഷ് ഗോപി സ്വീകരിക്കുന്നു. അതിൽ എന്തെങ്കിലും തിരുത്തൽ, അതായത് BJP സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ് ഈ മുകേഷ് MLA രാജിവെക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്, ആ പാർട്ടി നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. യുവമോർച്ചയുടെ പ്രതിനിധിയാകട്ടെ പ്രഫുൽ കൃഷ്ണ അടക്കമുള്ളവർ വീണ്ടും നിലപാട് പ്രഖ്യാപിക്കുന്നു. യുവമോർച്ചയുടെ നിലപാടും മുകേഷ് MLA-യുടെ രാജിയാണ്, കോൺക്ലേവ് നടത്താൻ പോലും യുവമോർച്ച അനുവദിക്കില്ല എന്നൊരു നിലപാടിലേക്ക് യുവമോർച്ച പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ആദ്യ നിലപാടിൽ നിന്ന് സുരേഷ് ഗോപി എന്തെങ്കിലും മാറ്റം, എന്തെങ്കിലും തിരുത്ത് നടത്താൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഈ രാമനിലയത്തിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ കാത്തുനിന്ന് വളരെ അച്ചടക്കപൂർവ്വം, അതായത് ഈ ക്യാമറ ട്രൈപ്പോഡിൽ വയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം ക്യാമറ അവിടെ നിന്ന് പെട്ടെന്ന് എടുത്തു മാറ്റുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വന്ന് നിന്ന് സുരേഷ് ഗോപി സംസാരിച്ച് പോകട്ടെ എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ നിലപാട്. ക്യാമറ ട്രൈപ്പോഡിൽ വെച്ച് നമ്മൾ അവിടെ കാത്തു നിൽക്കുന്നു. ആ സമയത്താണ് സുരേഷ് ഗോപി ഇറങ്ങി വരുന്ന സമയത്ത് സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിൽ മുകേഷിന്റെ രാജിയാണ് ആവശ്യപ്പെടുന്നത്, അങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ എന്ന് MP-യും മന്ത്രിയും അതോടൊപ്പം തന്നെ ചലച്ചിത്ര താരവുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ചോദ്യം ചോദിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റമുണ്ടാകുന്ന ഒരു മാധ്യമപ്രവർത്തകനെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തള്ളി നീക്കുകയാണ്. ഒരു പക്ഷേ ഈ പത്രം സിനിമയിലൊക്കെ ഇത്തരത്തിലുള്ള പത്രം സിനിമയിൽ നായകനായെത്തിയ സുരേഷ് ഗോപി അന്ന് ഇത്തരത്തിൽ പല രാഷ്ട്രീയ നേതാക്കളോടും തിരിഞ്ഞു നിന്ന് സംസാരിച്ച ഒരു കഥാപാത്രത്തെ അദ്ദേഹം മറന്നുപോയി എന്ന് തോന്നുന്നു. വില്ലനായി അദ്ദേഹം ഇന്ന് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റമുണ്ടാകുന്നു. അതിനുശേഷം ഈ കാറിനകത്ത് കയറി വലിയ രീതിയിൽ ഡോറ് വലിച്ചടക്കുന്നു. ആ സമയത്തും മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ജനാധിപത്യപരമായി ജനങ്ങൾക്കറിയാനുള്ള ഒരു ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അതിന് മറുപടി പറയണം, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു നിലപാടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ് സൗകര്യമില്ല. അത് പറയുന്നത് മാധ്യമപ്രവർത്തകരോടല്ല, BJP സംസ്ഥാന അധ്യക്ഷന്റെ മുഖത്തേക്കാണ് ആ സൗകര്യമില്ലായ്മ ചെന്ന് പതിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ മുഖത്തേക്കാണ് അത് ചെന്ന് പതിക്കുന്നത്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നേരെ നോക്കി നിന്നാണ് ആ സൗകര്യമില്ല എന്ന കേന്ദ്രമന്ത്രിയും MP-യുമായ സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞതെന്നുള്ളതാണ് ഈ ജനാധിപത്യ വ്യവസ്ഥയെ പോലും ലജ്ജിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വസ്തുത. ഇതിൽ BJP അടക്കം വലിയ രീതിയിൽ വെട്ടിലാക്കുകയാണ് തുടർച്ചയായി. അതായത് നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ തനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതിന് പലതവണ താൻ കേന്ദ്ര നേതൃത്വത്തോടും പ്രത്യേകിച്ച് തന്റെ നേതാവ് അമിത്ഷായാണ്, അമിത്ഷായോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമിത്ഷായുടെ ഇത് സംബന്ധിച്ചൊരു കത്ത് നൽകിയ സമയത്ത് ആ അമിത്ഷാ ആ മേശപ്പുറത്ത് നിന്ന് ആ കത്തെടുത്ത് കളഞ്ഞു. താൻ കുറച്ചു നാൾ കൂടി കാത്തു നിൽക്കും, കാത്തു നിന്നിട്ടും ഇത് നടന്നില്ലെങ്കിൽ മന്ത്രിപദം വലിച്ചെറിയും എന്ന് പറഞ്ഞ ആളാണ് സുരേഷ് ഗോപി. അങ്ങനെ പാർട്ടിയെ വെട്ടിലാക്കുന്നു, തുടർച്ചയായി വെട്ടിലാക്കുന്നു. ഇന്ന് രാവിലെയാണ് അങ്ങനെ ഇരിക്കെ മുകേഷിനെ പിന്തുണച്ചുകൊണ്ട് വെട്ടിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, മാധ്യമപ്രവർത്തകർക്ക് ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളെല്ലാം തീറ്റയാണ്, നമുക്കൊരിക്കലും തീറ്റയല്ല. ഈ ആരോപണങ്ങൾ ഇരക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് നീതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒരു സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിയോട്, സിനിമാ മേഖലയിൽ നിന്നുള്ള MP-യോടാണ് നമ്മൾ ആ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്, നിങ്ങളുടെ സഹപ്രവർത്തകരടക്കം കണ്ണീരണിഞ്ഞുകൊണ്ട് ഈ ക്യാമറകൾക്ക് മുന്നിൽ ഈ ചാനൽ മുറികളിൽ വന്നിരുന്ന് തങ്ങളുടെ വിഷമം പറയുകയാണ്. തങ്ങളുടെ സംഘടനയിൽപ്പെട്ട താരസംഘടനയിൽപ്പെട്ട ആളുകളോട് പോലും പറഞ്ഞിട്ട് ലഭിക്കാത്ത നീതി അത് തങ്ങൾക്ക് ഈ മാധ്യമ
അല്ല സൂരജ്, ആ മീഡിയ വണിന്റെ ആ റിപ്പോർട്ടറെ അത്യാവശ്യം ഊക്കിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വഴിയിൽ വന്നപ്പോൾ കൈകൊണ്ട് തട്ടിമാറ്റുകയല്ല, ഒരു മർദ്ദനത്തിന്റെ സ്വഭാവത്തിൽ അത്യാവശ്യം ഊക്കിൽ തന്നെ അങ്ങോട്ടേക്ക് ആഞ്ഞ് പിടിച്ച് തള്ളുന്നുണ്ട്. ആരാണ് ആ റിപ്പോർട്ടർ? ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറായിട്ടുള്ള അഖിലിന് നേരെയാണ് ഈ സമയം കയ്യേറ്റം ഉണ്ടാകുന്നത്. നമ്മളെല്ലാവരും ആ സമയം ചോദ്യം ചോദിക്കുന്നുണ്ട്. അഖിലടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിന് അടുത്തേക്ക് വന്നിട്ടുള്ളൂ, കാറിന്റെ ഡോറിനടുത്ത് പോലും ഇവർ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് ഹാഷ്മി. ഇദ്ദേഹം ഈ കൈകൊണ്ട് ഇങ്ങനെ തള്ളി അങ്ങ് മാറ്റുകയാണ്, തള്ളി പുറകോട്ട് തള്ളി ഇവർ ആഞ്ഞെല്ലാവരും ആ എത്രമാത്രം മർദ്ദത്തിലാണ് അദ്ദേഹം തള്ളിയതെന്നുള്ള ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
അല്ല സൂരജ്, സ്വാഭാവികമായി വന്ന വഴിയിൽ തള്ളിമാറ്റലല്ല ആ ചെയ്യുന്നത്.
ഇവരെല്ലാവരും പിന്നിലേക്ക് തേച്ചു പോകുന്നുണ്ട്. ആ സമയത്താണ് കയ്യേറ്റം.
സുരേഷ് ഗോപി ഒരാളെ ഉന്നം വെക്കുന്നുണ്ട്, അയാൾക്ക് നേരെ ആയുന്നുണ്ട്. ആഞ്ഞതിന് ശേഷം നെഞ്ചത്തോ വയറ്റത്തോ തള്ളി മാറ്റണം അല്ലെങ്കിൽ തള്ളണം അല്ലെങ്കിൽ മർദ്ദിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെ തള്ളി മാറ്റുന്ന ദൃശ്യങ്ങളാണ് അതിൽ നിന്ന് വ്യക്തമാവുന്നത് സൂരജ്. അല്ലാതെ ഒരു സ്വാഭാവികമായ നടപടിക്രമം എന്ന് കരുതാൻ വയ്യ ഈ ആക്ടിനെ.
ഒരു സ്വാഭാവിക നടപടിക്രമമല്ല ഹാഷ്മി, ബോധപൂർവം. അതായത് രാവിലെ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ മറുപടി അത് വലിയ വിവാദമായി. അതിന് കാരണഭൂതർ എന്ന് പറയുന്നത് ഇവിടത്തെ തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരാണ്. അത് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഈ മാധ്യമപ്രവർത്തകനോട് ദേഷ്യം തോന്നാനുള്ള കാരണം. അത് ഒരു മാധ്യമപ്രവർത്തകനെ ലക്ഷ്യമിട്ടല്ല, അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്ക് മുഴുവൻ ഒരു മറുപടി എന്ന നിലയ്ക്കാണ് ആ മാധ്യമപ്രവർത്തകനെ നിന്നതിന് ശേഷം അദ്ദേഹം സേഫായ പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ആ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നത്. കൃത്യമായി തള്ളുന്നു. ആ സമയത്ത് ആ മാധ്യമ റിപ്പോർട്ടർ മാത്രമല്ല, പുറകിലുണ്ടായിരുന്ന ക്യാമറകൾ പോലും പിന്നോട്ടായെന്ന് നമുക്ക് കാണാം. അതിനുശേഷമാണ് ഈ ഡോർ അടയ്ക്കുന്നത്. അതിനിടയിൽ ഒരു ഹുക്കുണ്ട്. അതായത് ഈ ന്യായീകരണ തൊഴിലാളികൾക്ക് ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഹുക്ക് ഇട്ടിട്ടുണ്ട്. അതായത് തൻ്റെ വഴിയാണ്, വഴി തടസ്സപ്പെടുത്തിയത് നിങ്ങളല്ലേ, നിങ്ങളെന്താ കാണിക്കുന്നത്, ഒന്നും അറിയാത്തതുപോലെ കാല് തട്ടി അദ്ദേഹം വീണതാണെന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഹുക്കിടുകയാണ്. എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം മാധ്യമപ്രവർത്തകർ തടഞ്ഞു എന്ന ഹുക്കിടുന്നു. വേണമെങ്കിൽ നാളെ അദ്ദേഹത്തിന് കേസ് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മൾ ചില BJP പ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് കേന്ദ്രമന്ത്രിയുടെ വഴി തടസ്സപ്പെടുത്തിയത് നിങ്ങളാണ്, വേണമെങ്കിൽ ഈ കേന്ദ്രമന്ത്രിക്ക് പരാതി കൊടുക്കാമെന്ന വിചിത്രവാദം വരെ ചില BJPയുടെ പ്രവർത്തകർ നമ്മളുമായി സംസാരിക്കുമ്പോൾ പോലും അവർ പറയുന്നുണ്ട്. നാളെ ഈ പറയുന്ന മാധ്യമപ്രവർത്തകരെന്ന് വേണ്ട, ഇവിടെ ഉണ്ടായിരുന്ന ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് വേണമെങ്കിൽ പോലും അവർക്കെതിരെ കേസെടുക്കാം. അദ്ദേഹം അപ്പോൾ പറയുന്നത് സഞ്ചാര സ്വാതന്ത്ര്യമാണ്, അത് തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് കാറിൽ കയറുന്നു. അവിടെയും തീരുന്നില്ല. നമ്മൾ ചോദിക്കുന്നുണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാനുള്ള ന്യായമായ ചോദ്യം അതാണ് ചോദിക്കുന്നത്, എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി വീണ്ടും ആവർത്തിക്കുകയാണ്, സൗകര്യമില്ല പറയാൻ, സൗകര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് ഈ നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട BJP സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവരോടാണ് പറയുന്നത്, നിങ്ങളുടെ നിലപാടിനൊപ്പം വരാൻ സൗകര്യമില്ല എന്ന് പറയുന്നു.
ഉറപ്പായും അതുതന്നെയാണ്.
അങ്ങനെ കോൺക്ലേവ്
ആ പിടിച്ചു തള്ളുന്നത് പ്രത്യക്ഷത്തിൽ ഒരു മാധ്യമപ്രവർത്തകന് നേരെയാണെങ്കിലും ആ പിടിച്ചു തള്ളൽ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നിലപാടുകളെയാണ്. സൗകര്യമില്ല എന്ന് മുഖത്തടിച്ച പോലുള്ള മറുപടി പ്രത്യക്ഷത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിന്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറയുകയാണ് സുരേഷ് ഗോപി. അതിൽ സംസ്ഥാന നേതൃത്വ നിലപാട് എന്താണ് എന്ന് കെ സുരേന്ദ്രൻ വിശദമാക്കും.